പിന്നെ രേണുവിന് സുധീറിന് ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു. രേണുവിൻ്റെ ഫോട്ടോയും സുധീറിൻ്റെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്ത് ഒരു കല്യാണ ഫോട്ടോ ആക്കി. അപ്പോൾ അത് പുള്ളിക്കാരി കാണണ്ട, അത് ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് എന്നൊക്കെ പറഞ്ഞു.
Hello guys.
അപ്പോൾ പുതിയ വിവാദങ്ങളുമായി നമ്മുടെ സുധിച്ചേട്ടന്റെ സുഹൃത്ത് രതീഷ് നമ്മുടെ രേഷ്മയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ന്യൂസ് ടുഡേ മലയാളം എന്ന ഓൺലൈൻ ചാനലിലാണ് ആളുടെ ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. അപ്പോ ആള് ആളുടെ കയ്യിൽ നിന്ന് ആളും രേഷ്മയും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. സുധിച്ചേട്ടന്റെ മരണശേഷവും അതുപോലെ തന്നെ സുധിച്ചേട്ടൻ ഉള്ള സമയത്ത് തന്നെയാണ് സുധിച്ചേട്ടന്റെ ഫ്രണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു രേഷ്മയും ഈ രതീഷും തമ്മിൽ പരിചയപ്പെടുന്നതൊക്കെ. അപ്പം മരണശേഷവും ഈ പരിചയം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോ ഒരു വർഷത്തിന് ശേഷം രേഷ്മ കുറച്ച് വീട്ടിലെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് ആളുടെ കയ്യിൽ നിന്ന് കുറച്ച് എമൗണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് ആൾക്ക് ആവശ്യം വന്നപ്പോ എനിക്ക് തോന്നുന്നു ആളുടെ എന്താണ് വീടും പരിസരവും മീൻസ് ആ ഒരു ഇന്റർവ്യൂവിലെ ഉള്ള അപ്പിയറൻസ് ഒക്കെ കണ്ടപ്പോ ആള് എന്താണ് അത്രയ്ക്ക് വലിയൊരു വലിയൊരു വീട്ടിലത്തെ ആളാണെന്നൊന്നും നമുക്ക് തോന്നു തോന്നുന്നില്ല, ആർട്ടിസ്റ്റ് ഒക്കെ ആണെങ്കിൽ പോലും. കാരണം ആള് നാലായിരം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നാലായിരം രൂപയാണെങ്കിൽ പോലും നമ്മൾക്ക് ഒരു രൂപയാണെങ്കിൽ പോലും നമ്മളത് കഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോൾ നമുക്കറിയാം അതിന്റെ വില അല്ലേ? അപ്പോ ആഹ് ആയിരം രൂപ തന്നെ ആഹ് ഇപ്പോ ഒന്നിനും തികയത്തില്ല, വലിയ ചെറിയ എമൗണ്ട് ആണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ എന്താണ് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ചിലപ്പോ അഞ്ച് രൂപയ്ക്ക് നമുക്ക് ഒരു സമയത്ത് ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് ആവശ്യം തന്നെയാണ്. അപ്പോ ആള് തിരിച്ചാ എമൗണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേഷ്മ ആൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും അതുപോലെ തന്നെ ഗുണ്ടകളെ വിട്ട് ആളെ തല്ലിക്കുകയും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളാണ് നമ്മുടെ രേഷ്മേനെ കുറിച്ച് ആള് ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊക്കെ എന്താന്ന് നോക്കാം. അപ്പോ പറഞ്ഞു വന്നതുപോലെ തന്നെ ഒരു വർഷത്തിന് ശേഷം സുധിച്ചേട്ടന്റെ മരണശേഷം ഒരു വർഷത്തിന് ശേഷം ആള് ഫെയിം ഒക്കെ ആകുന്നതിന് മുന്നേ ആ വീട്ടിലെ എന്തോ ഒരു ആവശ്യം പറഞ്ഞിട്ട് ഒരു നാലായിരം രൂപ വാങ്ങിച്ചിരുന്നു. അപ്പൊ ആള് ഈ പൈസ തിരിച്ചു ചോദിച്ചപ്പോഴത്തേനാണ് ഇങ്ങനത്തെ ഗുണ്ടകളെ വിട്ട് തല്ലുക, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുകയും അതുപോലെ കള്ളക്കേസ് കൊടുക്കുകയൊക്കെ. അപ്പൊ പോലീസുകാർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് വലിയ കള്ളക്കേസുകളൊന്നും അല്ല എന്ന് വിചാരിച്ച് അല്ല എന്ന് പറഞ്ഞ എഫ് ഐ ആർ ഒന്നും ഇട്ടില്ല, ആള് ആൾക്ക് ഇതൊന്നും ആൾക്ക് എതിരെ കേസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ആള് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് കിച്ചുവിനെ കുറിച്ച് കുറേ ആൾ ആളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ കിച്ചുവിനെ കുറിച്ച് കുറേ നെഗറ്റീവായിട്ട് രേണു സംസാരിച്ചിട്ടുണ്ടെന്നും, അതായത് സുധിച്ചേട്ടന്റെ ബൈക്ക് എടുത്തോണ്ട് പോയി, അതുപോലെ തന്നെ കിച്ചു നോക്കുന്നത് ശരിയല്ല, കിച്ചുവിന്റെ സ്വഭാവം ശരിയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ കിച്ചുവിനെ കുറിച്ച് നെഗറ്റീവായിട്ട് ആളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ആള് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്ക് പൈസ കിട്ടാതെ വന്നപ്പോ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര അതുപോലെ തന്നെ കുറെ ആൾക്കാരുടെ അടുത്ത് ആള് സംസാരിച്ചു. അപ്പൊ അവരൊക്കെ പറഞ്ഞു നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, അങ്ങനെ അങ്ങനെയുള്ള രീതിയിലാണ് അവരൊക്കെ പെരുമാറിയതെന്നാണ് ആള് പറയണത്. അത് ശരിയായ ഒരു കാര്യമാണ് അല്ലെ? നമ്മൾ കൊടുക്കുമ്പോൾ ആരുടെ അടുത്തും ചോദിച്ചിട്ടില്ല. അപ്പോ അങ്ങനെ ആ അപ്പൊ ആള് അങ്ങനെ പല രീതിയിലും പലരിലെ കൊണ്ട് പലരെ കൊണ്ട് മെസ്സേജ് അയച്ചപ്പോ ആ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്യും, അതിനൊന്നും റിപ്ലൈ കൊടുക്കാതിരിക്കുകയൊക്കെയാണ്. പിന്നെ ആളുടെ അമ്മയ്ക്ക് വിളിച്ചു എന്നൊക്കെയാണ് ആള് പറയുന്നത്. പിന്നെ ആൾക്ക് സുധിച്ചേട്ടനുമായിട്ട് ഭയങ്കര ഒരു സിമിലാരിറ്റി ഉണ്ട്. അപ്പോ ആളെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ ആളുടെ ഒരു ഒരു പ്രാവശ്യമാണ് അവരുടെ വീട്ടിൽ പോയിട്ടുള്ളതെന്നാ പറഞ്ഞത്. അപ്പൊ ആ ഒരു ടൈമില് മരണശേഷം അപ്പോ ആ ഒരു ടൈമില് രേണുവിന്റെ അമ്മ അമ്മ കരഞ്ഞു. അതുപോലെ തന്നെ കിച്ചു കണ്ടിട്ട് ആളെ കണ്ടിട്ട് കരഞ്ഞു. പക്ഷെ രേണുവിന് അങ്ങനെ ഒന്നും ഉള്ള ഫീലിങ്സ് വന്നിട്ടില്ല. അതിനൊരു കാരണം അദ്ദേഹം തന്നെ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതായത് എനിക്ക് ഒരു കാമുകൻ ഉണ്ടെന്ന് പറഞ്ഞൊരു താടിയൊക്കെ വെച്ച്, ആരാണെന്ന് ആൾ തുറന്ന് പറയുന്നില്ല, ഒരു താടിയൊക്കെ വെച്ച ഒരാളാണെന്ന് പറഞ്ഞു. ആൾക്ക് മെസ്സേജ് അയച്ചു, അതുപോലെ തന്നെ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു, മീൻസ് ഫോട്ടോ അയച്ചു കൊടുത്തു, ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു എന്നാണ് ആള് പറഞ്ഞത്. രേണു അയച്ചു കൊടുത്തു, എന്നിട്ട് രേണു തന്നെ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ആള് പറഞ്ഞിട്ടുള്ളത്. അപ്പം സുധിച്ചേട്ടനോട് വലിയ താല്പര്യവും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പം ആൾക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ സുധിച്ചേട്ടൻ തന്നെ ആള് ജീവിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പോ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട് മരണശേഷം ഡിപ്രഷൻ ഉണ്ടായിട്ടുണ്ടോ? അപ്പോ ആള് പറഞ്ഞത് ഇല്ല, കാരണം മരണശേഷം ലൈക്ക് കുറെ റീൽസ് ചെയ്യാൻ പറ്റി, അതുപോലെ തന്നെ ഫെയിമിലെത്തി, ഒരുപാട് പേര് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആള് പണ്ട് തൊട്ടേ എന്താണ് പൈസയൊക്കെ അടിച്ചു പൊളിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. അപ്പം ഇപ്പോ കിട്ടുന്നത് ഫുൾ ആളുടെ കയ്യിലാണ്. അപ്പൊ അതൊക്കെ അടിച്ചു പൊളിച്ച് അവൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഡിപ്രഷൻ ഒന്നുമില്ല, അവള് സോ ഹാപ്പിയാണ്. സുജി സുധിച്ചേട്ടനോട് അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ആള് പറയുന്നത്. അതുപോലെ തന്നെ രേണു സുധിക്ക് ഇത്രയും കടം വരാനുള്ള കാരണം എന്താന്ന് ചോദിക്കുമ്പോ ആള് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആൾക്ക് ഡിപ്രഷൻ ഉണ്ടായത് കൊണ്ട് തന്നെ, അതായത് നമ്മുടെ രേഷ്മയ്ക്ക് ഡിപ്രഷൻ എന്നൊരു ഇതുണ്ടായത് കൊണ്ട് തന്നെ ആൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോ, ആൾക്ക് ഇഷ്ടമുള്ള കാര്യം പറയുമ്പോ അത് നടന്നില്ലെങ്കിൽ ഭയങ്കര ദേഷ്യം വരും. അതുകൊണ്ട് സുധിച്ചേട്ടൻ കടമാണെങ്കിലും വിലയാണെങ്കിലും വാങ്ങിച്ചിട്ട് എല്ലായിടത്തും കൊണ്ടുപോകും, ടൂർ കൊണ്ടുപോകും, പറയുന്ന ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ അങ്ങനെ പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് പുള്ളിക്കാരിനെ നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് സുധിച്ചേട്ടൻ ഇത്രയും കടം വന്നു എന്നുള്ള രീതിയിലാണ് ആള് പറയുന്നത്. അപ്പൊ ആള് സംസാരിക്കുന്നതും അതുപോലെ തന്നെ ആ ഇന്റർവ്യൂവിന്റെ ആ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടിട്ടും എന്താണ് അങ്ങനെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനായിട്ടാണ് നമുക്കും തോന്നിയിട്ടുള്ളത്. പക്ഷെ സുധിച്ചേട്ടനുമായിട്ട് ഭയങ്കര സിമിലാരിറ്റി നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ ആൾക്ക്. അപ്പോ ആളുടെ വീഡിയോ ഞാൻ ഫസ്റ്റിലേ ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ കുറെ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ആൺ സുഹൃത്തുക്കൾ ഒരുപാടുള്ള ഒരു ആളാണ്. പക്ഷെ നമ്മൾക്കും ആൺ സുഹൃത്തുക്കളുണ്ട്, അതൊരു നെഗറ്റീവ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്താണ് ആൺ സുഹൃത്തുക്കളുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ കുറെ ആൾക്കാർ സംസാ ആള് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ Renu sudhi എന്ന് പറയുന്നത്, രേണു എന്ന് പറയുന്ന ആള് എപ്പോഴും എപ്പോഴും ഫോൺ നമ്പർ മാറ്റുന്ന ഒരാളാണ്. ഫോൺ നമ്പർ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ കുറെ അലിഗേഷൻസ് നമ്മുടെ രേണുവിനെതിരെ ഇങ്ങനെ ആള് സംസാരിക്കുന്നുണ്ട്. പിന്നെ ജോലിയുടെ കാര്യം ചോദിച്ചപ്പോ പറയുന്നുണ്ടായിരുന്നു ഒരുപാട് പേര് ആൾക്ക് വേണ്ടിയിട്ട് ജോലി ഒക്കെ വാഗ്ദാനം നൽകിയിരുന്നു. പക്ഷെ ആൾക്ക് അതൊന്നും ഇൻട്രസ്റ്റഡ് അല്ല. ലൈക്ക് മൂവി അല്ലെങ്കിൽ ആക്ടിങ് അങ്ങനെയൊക്കെ ആയിരുന്നു ഇൻട്രസ്റ്റ്. അതുപോലെ തന്നെ ഇൻസ്റ്റാ റീൽസ് അങ്ങനെയൊക്കെ ആയിരുന്നു ആൾക്ക് ഇൻട്രസ്റ്റിംഗ് എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, നമ്മൾ അതിലൊന്നും കൈകടത്തുന്നില്ല. സോ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ആളും നമ്മുടെ രേണുവും തമ്മിൽ ഏറ്റവും കൂടുതലായിട്ട് ഈ പൈസ ചോദിക്കുന്നതല്ലാതെ തന്നെ കൂടുതലായിട്ടും പ്രശ്നം വരാനായിട്ടുള്ളൊരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് രേണു ഒരു ബ്രൈഡായിട്ട് ഒരുങ്ങിയൊരു ഫോട്ടോ ചെയ്തിരുന്നു അല്ലെ. അപ്പൊ അതില് അതില് ബ്രൈഡായിട്ട് മാലയൊക്കെ ഇട്ടിട്ടൊരു ഫോട്ടോ ചെയ്തിരുന്നു. അപ്പൊ ആ ഫോട്ടോയുടെ കൂടെ സുധിച്ചേട്ടനെയും ചേർത്ത് വെച്ചിട്ടൊരു ഫോട്ടോ ലൈക്ക് ആള് ഫ്രെയിം ചെയ്ത് കൊടുത്തിരുന്നു. അപ്പൊ ആ ഫോട്ടോ കണ്ടപ്പോ രേണുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോ അങ്ങനെ അത് ആള് എവിടെയോ പറഞ്ഞിരുന്നു. അപ്പൊ ആ പറഞ്ഞ വീഡിയോയിൽ വന്നിട്ട് മീൻസ് ആ ഒരു വീഡിയോനെ കുറിച്ച് രേണു ഫോട്ടോനെ കുറിച്ച് രേണു സംസാരിച്ചപ്പോഴത്തേക്കും അതിന്റെ വീഡിയോയിൽ ആ വീഡിയോയുടെ അടിയിൽ വന്ന് നെഗറ്റീവായിട്ട് ആള് കമന്റ് ഇട്ടെന്നും അതിനെ തുടർന്നാണ് ഇവർ തമ്മിലുള്ള ലൈക്ക് എനിക്കിഷ്ടമല്ല, എനിക്ക് ഇന്ന ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് താടിയൊക്കെ വെച്ചൊരു ആളാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ആളുടെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത് ഫോട്ടോ അയച്ച അപ്പൊ തന്നെ നമ്മുടെ രേഷ്മ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോ ആൾക്കും സുഹൃത്തെന്ന നിലയിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. കാരണം സുധിച്ചേട്ടനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവ്സ് വന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, അത് ഒരുപാട് സങ്കടം ഉണ്ടെന്നാണ് ആള് പറയുന്നത്. അപ്പോ എന്തായാലും ഇനി അടുത്ത വിവാദം ഇതായിരിക്കാം. ഇനി നമ്മൾ എന്താണ് വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിവാദ നായികയാണ് നമ്മുടെ രേഷ്മ ചേച്ചി. അപ്പോ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു കണ്ടന്റുമായി ഓടി വരാം. അതുവരേക്കും it's me Chanchal signing off. Bye.